തിരിച്ചറിയാത്ത മൃതദേഹ ശരീരഭാഗങ്ങളുടെ സംസ്കാരം ഇന്നും നടക്കുന്നുണ്ട്. അതിനായുള്ള തയ്യാറെടുപ്പുകളാണ് കാണുന്നത്. പുത്തുമലയിൽ തന്നെയാണ്, ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. 3 ദിവസമായി സംസ്കാര ചടങ്ങുകൾ നടന്നു വരികയാണ്. അവിടെ നിരവധി പേര് ആണ് അവിടെ അന്തിമോപചാരം ഉൾപ്പെടെ അർപ്പിക്കാൻ എത്തുന്നത്. ജനപ്രതിനിധികളുടെയും മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇന്നിപ്പോൾ 4 മൃതദേഹങ്ങളാണ് സംസ്കരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരിച്ചറിയാത്തവരുടെ മൃതദേഹങ്ങളുടെ സംസ്കാരമാണ് പുത്തുമലയിലെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് 64 സെന്റ് സ്ഥലം ഏറ്റെടുത്ത് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണീരണിയിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്, ഹൃദയഭേദകമായ കാഴ്ചകൾ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അവിടെ കണ്ടത്. ഇന്നും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നു. ഔദ്യോഗിക ബഹുമതികളോടെ തന്നെയായിരിക്കും, ആദരവോടെ, എല്ലാ ആദരവും നൽകിക്കൊണ്ട് തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ. സർവമത പ്രാർത്ഥനയുൾപ്പെടെ ഉണ്ടാവുകയും ചെയ്യും. ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, കഴിഞ്ഞ 3 ദിവസമായി ഏറെ വേദനയോടെ വിറങ്ങലിച്ച് നമ്മൾ മരവിപ്പോടെ ഈ കാഴ്ച കാണുകയാണ്. ഉറ്റവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധം പൊലിഞ്ഞ ജീവനുകളാണ് അവർക്കിപ്പോൾ ഉചിതമായ വിടവാങ്ങൽ തന്നെയാണ് നമ്മൾ നൽകുന്നത്. ഏറെ ആദരവോടുകൂടി തന്നെ. ഇന്നിപ്പോൾ എത്ര മൃതദേഹങ്ങളാണ് സംസ്കരിക്കുന്നത്?
വിനിത, ഇന്ന് ആകെ 6 മൃതദേഹങ്ങളാണ് സംസ്കരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം പൂർണ്ണതോതിൽ കിട്ടിയിട്ടുള്ളതാണ്. 4 മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ 6 മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കും. ഇതുവരെ 176 ശരീരഭാഗങ്ങളും 39 പൂർണ്ണ മൃതദേഹങ്ങളും പുത്തുമലയിലുള്ള ശ്മശാനത്തിൽ സംസ്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ നേരത്തെ തന്നെ പരിശോധനകൾ, DNA ഉൾപ്പെടെയുള്ള പരിശോധനകൾക്ക് വേണ്ടിയുള്ള സാമ്പിളുകളൊക്കെ ശേഖരിച്ചിരുന്നു. ഒപ്പം മറ്റാർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതിനുള്ള സമയം എന്നുള്ള നിലയിൽ കൂടി മൃതദേഹങ്ങൾ മോർച്ചറിയിൽ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകളിലേക്ക് പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. അല്പം മുൻപാണ് മേപ്പാടിയിലെ മോർച്ചറിയിൽ നിന്ന് മൃതദേഹങ്ങൾ ഈ പുത്തുമലയിലെ ശ്മശാനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ സർവമത പ്രാർത്ഥനയടക്കമുള്ള ചടങ്ങുകൾ നടക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതുപോലെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയുമൊക്കെ മനുഷ്യർ അങ്ങനെ മടങ്ങുകയാണ്. പക്ഷേ മേൽവിലാസമില്ലാതെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. ബന്ധുക്കളെ ഒന്നും തന്നെ നമുക്ക് ഈ പ്രദേശത്ത് അങ്ങനെ കാണാൻ സാധിക്കില്ല. കാരണം ആരാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ആദ്യ ദിനം ഉണ്ടായതുപോലെയുള്ള ജനത്തിരക്കുകളും നമുക്കിവിടെയില്ല. കാരണം വളണ്ടിയേഴ്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടി സംസ്കാര ചടങ്ങുകൾ എന്നതിലേക്ക് മാറുകയാണ്. ഇപ്പോൾ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന
മുഴുവൻ വോളണ്ടിയർമാരും
ഇവിടെ എത്തിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ മാറ്റിയിട്ടുണ്ട്.
മുമ്പിൽ നിന്ന് ഇതിനിടയിൽ നിന്ന് മാറി നിൽക്കണം.
അതിനുശേഷം ഇനിയിപ്പോൾ പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടെ കടക്കുകയും ചെയ്യും.
പോലീസ് അവരുടെ അന്തിമോപചാര കാര്യത്തിലേക്ക് കടക്കും.
പോലീസിൻ്റെ അന്തിമോപചാര ചടങ്ങുകൾ ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഈ നാട് വലിയ തരത്തിൽ അനുഭവിച്ച ദുരന്തം അതിൻ്റെ ബാക്കി പത്രമെന്നോണം ഈ മനുഷ്യർ മണ്ണിലേക്ക് മടങ്ങുന്നു എന്നുള്ളതാണ്. ഏറെ വേദനാജനകമായ കാഴ്ചകൾ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യ ദിനത്തിൽ 9 പേരുടെ മൃതദേഹം സംസ്കരിക്കുമ്പോഴൊക്കെ ഉണ്ടായിരുന്ന ആൾക്കൂട്ടത്തെ നമ്മൾ കണ്ടതാണ്. തങ്ങളുടെ ഉറ്റവർ ആ കൂട്ടത്തിലുണ്ടോ എന്നുള്ള സംശയം പോലും മുൻനിർത്തിക്കൊണ്ട് ആ മനുഷ്യരൊക്കെ ഇവിടേക്ക് ഒഴുകിയെത്തിയതാണ്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോൾ മനസ്സ് മരവിച്ച നിലയിലേക്ക് അതിജീവിച്ചവർ പോലും എത്തിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. പലപ്പോഴും ആ മനുഷ്യരെ നമ്മൾ ഇന്ന് ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഒക്കെ പല മേഖലകളിൽ കാണുമ്പോൾ തന്നെ അവരുടെ പ്രതികരണങ്ങളിൽ തന്നെ വ്യക്തമാണ് ഇനി എന്ത് എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിലേക്ക് അവരുടെ ഒരു ചിന്ത പൂർണ്ണമായും മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂടി പറയാൻ സാധിക്കും. എന്തായാലും ഇന്നിപ്പോൾ 6 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നു എന്ന നിലയിൽ തന്നെ കാണണം. അതിനുവേണ്ടിയുള്ള കുഴികളൊക്കെ ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ 64 സെൻറ്റ് ഭൂമിയിൽ എല്ലാവരെയും ഒന്നിച്ചടക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകം ഒരു പോസ്റ്റർ ഉൾപ്പെടെ സ്ഥാപിച്ച് അതിൽ നമ്പറുകൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കുഴി എന്നുള്ള നിലയിൽ തന്നെ അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നേരത്തെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും മറവ് ചെയ്യേണ്ടവരുടെ കുഴിമാടങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നടപടികൾ മാത്രമാണ് പൂർത്തിയാകാൻ ഉള്ളത് എന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. ഒരു രാത്രി ഉണ്ടുറങ്ങി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട മനുഷ്യരായിരുന്നിരിക്കണം. ഒരു സുപ്രഭാതത്തിലേക്ക് എത്തുമ്പോഴേക്കും അവരുടെ സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞു പോയതാണ്. ഏറ്റവും ഒടുവിൽ സ്വന്തംകാർക്ക് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്ക് ഒരു അന്ത്യചുംബനം പോലും നൽകാൻ കഴിയാത്ത നിലയിലേക്ക് മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും പല മേഖലകളിൽ നിന്നും ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഉള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് ഇത്രത്തോളം ദിവസം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലേക്ക് ശരീരഭാഗങ്ങൾ എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ പൂർണ്ണതോതിൽ കണ്ടുകിട്ടുന്നതിലുള്ള വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് മനുഷ്യരിങ്ങനെ മരവിച്ചു പോകുകയും വിറങ്ങലിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നത്. ക്യാമ്പുകളിലേക്കൊക്കെ ചെല്ലുമ്പോഴും ഈറനണിഞ്ഞ കണ്ണുകളല്ലാതെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം ഒരു കുറച്ചാളുകളെങ്കിലും ഉറ്റവർക്കൊപ്പം രക്ഷപ്പെട്ടവരുണ്ട്. പക്ഷേ അവരുടെ ജീവിതവും ജീവനോപാധിയും എല്ലാം സർവ്വതോതിലും അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മറ്റു പലർക്കും ഉറ്റവർ തീരെയില്ലാത്ത അവസ്ഥയിലേക്ക് ആയിപ്പോയവരുണ്ട്. അവരൊക്കെ എങ്ങനെ അതിജീവിക്കുമെന്ന് ചോദിച്ചാൽ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് മറുപടി. അങ്ങനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട് ഒരു പറ്റം മനുഷ്യർ. പക്ഷേ അപ്പോഴും ഇത്തരം കാഴ്ചകൾ ദിനേന കാണേണ്ടി വരുന്നു എന്നതിൻ്റെ വേദന അവരെയൊക്കെ സംബന്ധിച്ചുണ്ട്.
ദീപക്, വേദനിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് Wayanad ടിലെ ഓരോ ഇടങ്ങളിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് ഈ ചൂരൽമലയും മുണ്ടക്കൈയും എല്ലാം.
2 മൃതദേഹവും 4 ശരീരഭാഗങ്ങളുമാണ് ഇപ്പോൾ സംസ്കരിക്കാൻ പോകുന്നത്. ഒപ്പം അവിടെ തിരച്ചിലിന്റെ സൂചിപ്പാറയിലെ തിരച്ചിൽ പോയ ദൗത്യ സംഘം തിരിച്ചെത്തിയിട്ടുമുണ്ട്. അവിടെ നിന്ന് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം.